രാജ്യത്തുടനീളമുള്ള ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് റെയിൽവേ സ്റ്റേഷനുകളുടെ പുനർനവീകരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റെയിൽവേ മന്ത്രാലയം രൂപീകരിച്ച പദ്ധതിയാണ്
അമൃത് ഭാരത് സ്റ്റേഷൻ യോജന. അല്ലാതെ ഇത് ശശി തരൂർ എം പിയുടെ ഫണ്ട് മുഖാന്തരമോ തരൂരിന്റെ ശ്രമഫലമായോ ആവിഷ്കരിച്ച പദ്ധതിയല്ല എന്ന് വ്യക്തം. സ്റ്റേഷനുകളുടെ പ്രാധാന്യം ആശ്രയിക്കുന്ന യാത്രക്കാർ, ട്രെയിനുകളുടെ എണ്ണം എന്നിവ അടിസ്ഥാനമാക്കിയാണ് അമൃത് ഭാരത് സ്റ്റേഷനുകൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്. Bharat Net, Make in India, Startup India, Standup India, Industrial Corridor, Bharat Mala, Dedicated Freight Corridor Corporation of India, Sagarmala തുടങ്ങിയ ഭാരത സർക്കാരിന്റെ മറ്റ് മുൻനിര പദ്ധതികളുമായി ബന്ധപ്പെട്ടാണ് കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് സ്റ്റേഷൻ യോജന അവതരിപ്പിച്ചത്. തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ രാജ്യാന്തര നിലവാരത്തിൽ വിമാനത്താവള മാതൃകയിൽ നവീകരിക്കുന്നതിന് റെയിൽവേ നാനൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപയുടെ പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇതിന് തറക്കല്ലിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടക്കം കുറിക്കുകയും ചെയ്തു. കൊച്ചുവേളിയിലേക്കുള്ള ട്രെയിനുകൾ തിരുവനന്തപുരം കടന്ന് നേമം വരെ നീട്ടാനും കൂടുതൽ യാത്രക്കാർക്ക് പ്രയോജനപ്പെടുത്താനും പദ്ധതിയിലൂടെ കഴിയും.
തിരുവനന്തപുരം സെൻട്രൽ കേന്ദ്രീകരിച്ച് സർവീസ് നടത്തുന്ന ട്രെയിനുകളുടെ എണ്ണം പരമാവധി ആയതിനാലാണ് കൊച്ചുവേളി, നേമം എന്നീ രണ്ട് സ്റ്റേഷനുകളുടെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്.
നേമം ടെർമിനലിന്റെ സമഗ്ര വികസനമെന്ന ഏറെക്കാലത്തെ ആവശ്യത്തിന് തുടക്കം കുറിക്കാനും നരേന്ദ്രമോദി സർക്കാരിന് കഴിഞ്ഞു എന്നത് വലിയൊരു നേട്ടമായാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. നേമം ടെർമിനൽ പദ്ധതിയുടെ ആദ്യഘട്ടത്തിനായി നൂറ്റി പതിനാറ് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപ അനുവദിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം ഉത്തരവിടുകയും ചെയ്തതോടെ പുതിയ കോച്ചിംഗ് ടെർമിനലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ പുരോഗമിക്കുകയാണ്. ദേശീയപാതയിൽ നിന്ന് നേമം റെയിൽവേ ടെർമിനലിലേക്ക് പുതിയ റോഡ് നിർമ്മിക്കുന്നതോടെ സ്റ്റേഷനുമായുള്ള കണക്ടിവിറ്റിയും വർദ്ധിക്കും.
കൊച്ചുവേളി തിരുവനന്തപുരം നേമം വികസനം യാഥാർത്ഥ്യമാകുന്നതോടെ ഇതിനൊരു പരിഹാരമാകുമെന്നതും മോദി സർക്കാർ നൽകുന്ന ഗ്യാരണ്ടിയാണ്.
ഇതിന്റെ ഭാഗമായി കൊച്ചുവേളി റെയിൽവേ സ്റ്റേഷൻ വികസന മാസ്റ്റർ പ്ലാനിന്റെ മൂന്നാം ഘട്ട പൂർത്തീകരണം പ്രധാനമന്ത്രി നാടിന് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. പൈതൃക തനിമ നിലനിർത്തിയാകും സ്റ്റേഷനുകളുടെ നിർമ്മാണം.